BC 384 ഗ്രീസിൽ ജനിച്ച അരിസ്റ്റോട്ടിൽ കുഞ്ഞുനാളിലൊരു വികൃതിക്കുട്ടനായിരുന്നു. നാട്ടുവൈദ്യനായ അച്ഛൻ്റെ ഉപദേശപ്രകാരം അരിസ്റ്റോട്ടിൽ വൈദ്യം പഠിച്ചു. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു പട്ടാളത്തിൽ ചേർന്നു. അരിസ്റ്റോട്ടിലിന് അതും ഇഷ്ടമായില്ല. അവിടുന്ന് അദ്ദേഹം ഒളിച്ചോടുകയാണ് ചെയ്തത്. അക്കാലത്ത് ഏതൻസിൽ ഗ്രീക്ക് തത്വശാസ്ത്രജ്ഞനായ പ്ലേറ്റോ ഗുരുകുല വിദ്യാഭ്യാസം നടത്തുന്നുണ്ടായിരുന്നു. അരിസ്റ്റോട്ടിൽ അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യനായി. അങ്ങനെ അരിസ്റ്റോട്ടിൽ എല്ലാ വിഷയങ്ങളിലും നല്ല അറിവ് നേടി. പ്ലേറ്റോ മരിച്ചതോടെ അദ്ദേഹം ഏതൻസ് വിട്ടു. അന്നത്തെ മാസിഡോണിയയിലെ ചക്രവർത്തി ഫിലിപ്പ് രാജാവായിരുന്നു. തൻ്റെ മകൻ അലക്സാണ്ടറെ പഠിപ്പിക്കാൻ രാജാവ് അരിസ്റ്റോട്ടിലിനെ ക്ഷണിച്ചു. അങ്ങനെ അരിസ്റ്റോട്ടിൽ അലക്സാണ്ടറിനെ പഠിപ്പിച്ച് ലോകം പിടിച്ചടക്കാൻ വേണ്ട അറിവും ആത്മവിശ്വാസവും ഉള്ളവനാക്കി. മഹാനായ അലക്സാണ്ടറുടെ ആചാര്യനായ അരിസ്റ്റോട്ടിൽ ഇതിനിടെ ലോകപ്രശസ്തനായി. അദ്ദേഹം ഏതൻസിൽ മടങ്ങിച്ചെന്ന് ലൈസിയം എന്ന ഒരു ഗുരുകുല വിദ്യാകേന്ദ്രം സ്ഥാപിച്ചു. ശാസ്ത്രം, കല, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ധാരാളം ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ചെയ്തു. തൻ്റെ ഗുരുനാഥനായ പ്ലേറ്റോയുടെ ചിന്തകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അരിസ്റ്റോട്ടിലിൻ്റെ പഠനങ്ങൾ. ഗുരുവിൻ്റെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം മടിച്ചില്ല. ശാസ്ത്രത്തെ പ്രകൃതിശാസ്ത്രം, ജീവശാസ്ത്രം, രാജതന്ത്രം, തത്വശാസ്ത്രം എന്നിങ്ങനെ വിവിധ പേരുകൾ നൽകി വർഗീകരിച്ചത് അരിസ്റ്റോട്ടിലാണ്. ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിക്കുന്ന കാലത്ത് അരിസ്റ്റോട്ടിൽ അലക്സാണ്ടർ ചക്രവർത്തിയെ ന്യായീകരിച്ച് നാട്ടിൽ പ്രസംഗങ്ങൾ നടത്തി. അരിസ്റ്റോട്ടിലിന് അതോടെ ശത്രുക്കൾ പെരുകി. അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണശേഷം അരിസ്റ്റോട്ടിൽ വിഷമത്തോടെ ഏതൻസിൽ നിന്ന് നാടുവിട്ടു. BC 322 62-ാം വയസ്സിൽ യൂബോയയിൽ വെച്ച് അദ്ദേഹം മരണമടയുകയും ചെയ്തു. പറക്കാൻ ചിറകുകൾക്ക് കരുത്തുള്ളപ്പോൾ മാടി വിളിക്കാൻ 1000 ചില്ലകളുണ്ടാകാം. എന്നാൽ ചിറകൊന്നു തളർന്നു പോയാൽ ഇരിക്കാനൊരു ചില്ല പോലും ഉണ്ടാവണമെന്നില്ല.